ബ്രിട്ടനുമായിട്ടൊരു കരാറ് ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുമായിട്ടുള്ള കരാറായിരുന്നു അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ട് അമേരിക്ക തന്നെ ഒരു ടൈം നിശ്ചയിച്ചു, ഒരു ഡെഡ് ലൈൻ അമേരിക്കൻ പ്രസിഡന്റ് നിശ്ചയിക്കുന്നു. അതിനുള്ളിൽ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിനെ വിളിച്ച് ഞങ്ങൾ കരാറിന് ഓക്കെ ആണെന്ന് പറയണം, എഗ്രിമെന്റ് സൈൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് അമേരിക്കൻ പ്രസിഡന്റ് modi യുടെ കോള് കാത്തിരുന്നു. പക്ഷെ നരേന്ദ്രമോദി വിളിച്ചില്ല. നരേന്ദ്രമോദി വിളിക്കാത്തത് കൊണ്ടാണ് ഇന്ത്യയുമായിട്ടുള്ള കരാറ് നടക്കാതെ പോയതെന്നും അതുകൊണ്ട് അതിനുശേഷമാണ് പിന്നീട് ഇന്തോനേഷ്യയും വിയറ്റ്നാമും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള കരാറുകളിലേക്ക് അമേരിക്ക പോയതെന്നും ഇന്ത്യക്ക് അന്നൊരു നല്ല ചാൻസ് ആയിരുന്നു, ആ ഓഫർ എന്തായാലും ഇനി കിട്ടില്ല എന്നുമൊക്കെ അമേരിക്കയുടെ കൊമേഴ്സ് സെക്രട്ടറിയുടെ ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇതേ തുടർന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അതിൽ നരേന്ദ്രമോദിയെ ഇതിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രതികരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് കമന്റുകൾ, വീഡിയോ പ്രതികരണങ്ങൾ, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ അവർക്കുണ്ട്, അത് അവർക്ക് പറയാം. പക്ഷെ അതിനകത്ത് എന്തെങ്കിലും ഒരു ലോജിക്കും കൂടി വേണമല്ലോ. ഇപ്പൊ കുറച്ച് കമന്റുകളുടെ സ്ക്രീൻഷോട്ട്സ് ഞാനിവിടെ വെക്കാം. സി, ഇതിനകത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ വിധത്തിൽ അവഹേളിച്ച്, പരിഹസിച്ച്, കളിയാക്കി, പുച്ഛിച്ച് കമന്റുകൾ ചെയ്തിരിക്കുന്നത് അമേരിക്കക്കാരോ പാകിസ്ഥാനികളോ ബംഗ്ലാദേശികളോ പോലുമല്ല, നേപ്പാളികളുമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തെ കുറിച്ച് ഓരോ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള മലയാളികളിൽ തന്നെ പെട്ട ആളുകൾ എഴുതിയിരിക്കുന്ന കമന്റാണ്. ഇതിൽ കുറെ കമന്റുകളൊന്നും നമുക്കിവിടെ വെക്കാൻ പോലും പറ്റില്ല, അത്രയും മോശമായ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ അടക്കം ബി ജെ പിക്കെതിരെ ശക്തമായിട്ട് പെട്ടെന്ന് പ്രതികരിച്ചിരുന്ന അർണബ് ഗോസ്വാമി അർണബ് ഗോസ്വാമി ഇവർക്കെതിരെ പ്രതികരിച്ചപ്പോൾ അദ്ദേഹത്തെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ആ അർണബ് ഗോസ്വാമി പോലും ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞത്, എനിക്ക് അഭിമാനം തോന്നുകയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ ഓർത്തിട്ട്, നമ്മുടെ ആത്മാഭിമാനത്തെ അദ്ദേഹം പണയം വെച്ചില്ലല്ലോ, അദ്ദേഹത്തിനോട് ഒപ്പം നമ്മൾ നിൽക്കേണ്ട സമയമാണിതെന്നാണ് പറഞ്ഞത്. ആ വീഡിയോ യൂട്യൂബിനകത്തൊക്കെ വൈറലാണ്. ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണം. അർണബ് ഗോസ്വാമി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ നിശിതമായി ബി ജെ പിയും modi യും വിമർശിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പോലും പറയുന്നുണ്ട്, ഇപ്പോഴാണ് കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയത്, എന്താണ് ഇന്ത്യ അമേരിക്ക റിലേഷനിൽ സംഭവിച്ചത് എന്ന് ഇപ്പോഴാണ് വ്യക്തമായത്. ഈ സംഭവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലപാടോർത്ത് എനിക്ക് അഭിമാനം തോന്നുകയാണെന്നാണ്. ഒരുപാട് മലയാളികൾ പ്രബുദ്ധരാണ് കേട്ടോ, നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണെന്നാണ് സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ എവിടെയാണ് പ്രബുദ്ധത എന്നതാണ് ഇപ്പൊ കാണാൻ കിട്ടാത്തത്. പ്രബുദ്ധരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് കഴിവുള്ള മലയാളികളുമുണ്ട്. എന്നാൽ ഒരു കൂട്ടര് സ്വയം പ്രബുദ്ധരെന്ന് പറയുന്ന ഒരു കൂട്ടര് ശരിക്കും പ്രബുദ്ധർക്ക് തന്നെ മാനക്കേടുണ്ടാക്കുന്ന മനുഷ്യരാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പിന്നെ എന്ത് ചെയ്യണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഈ കമന്റ് ഇട്ട് നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്നവര് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ്, എനിക്ക് വ്യക്തിപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാവും, പക്ഷെ അതിനേക്കാൾ വലുത് എൻ്റെ രാജ്യമാണെന്ന്. ആ വ്യക്തിപരമായ നഷ്ടങ്ങളിലൊന്നാണ് അമേരിക്കൻ പ്രസിഡന്റുമായിട്ടുള്ള സൗഹൃദം. എല്ലാവർക്കും അറിയാവുന്നത് പോലെ എല്ലാവരെയും അസൂയപ്പെടുത്തിയ സൗഹൃദമാണ് modi യും trump ഉം തമ്മിലുണ്ടായിരുന്നത്. ആ ബന്ധം പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇന്ന് അകന്നിട്ടുണ്ടെങ്കിൽ അത് trump മുന്നോട്ട് വെച്ച ഡീലിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പോളിസി എന്താണ്? America first. Indian prime മിനിസ്റ്ററിന്റെ പോളിസി എന്താണ്? India first. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കരാറിൽ എങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒപ്പിടും? നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, തോക്കിൻ മുന്നിൽ നിന്നുകൊണ്ട് കരാറുകൾ ഒപ്പിടാൻ പറ്റില്ല. അങ്ങനെ ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് പൂർത്തിയാക്കേണ്ടതല്ല വ്യാപാര കരാറുകൾ. കരാറുകൾ പരസ്പരം സംസാരിച്ച് രണ്ടു കൂട്ടർക്കും ബെനിഫിറ്റ് ഉണ്ടാവുന്നതായിരിക്കണം. മ്യൂച്വൽ ബെനിഫിറ്റ് ആണ്. അമേരിക്കയ്ക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഇന്ത്യൻ കാർഷിക വിപണി അവരുടെ പ്രധാനപ്പെട്ട നോട്ടങ്ങളിൽ ഒന്നാണ്. സോ trump ഇനെ കൃത്യമായിട്ട് ഡീപ് സ്റ്റേറ്റ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ അട്ടിമറിക്ക് പിന്നിൽ ഡീപ് സ്റ്റേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് trump പറഞ്ഞത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് അതിൽ പങ്കൊന്നുമില്ല എന്നാണ്. അത് ശുദ്ധ കള്ളമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ trump ഇനെയും ഡീപ് സ്റ്റേറ്റ് അവരുടെ വരുതിക്കുള്ളിൽ കൊണ്ടുവന്നു എന്നതാണ് വ്യക്തം. ഡീപ് സ്റ്റേറ്റിനെ പിണക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന് ഭരിക്കാൻ പറ്റില്ല, അതൊരു പരമമായ യാഥാർത്ഥ്യമാണ്. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഡീപ് സ്റ്റേറ്റിന്റെ ആള് തന്നെയാണെന്നും. അപ്പൊ ഇവിടെ രണ്ടാണ് പ്രശ്നം. അതായത് ചെകുത്താന്റെയും കടലിന്റെയും ഇടയിലാണ് modi സർക്കാർ. നമുക്കിവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാതിരുന്നുകൊണ്ട് കാര്യമില്ല. നമ്മളിപ്പോ ചൈനയുടെ പൊസിഷനിലല്ല, അല്ലെങ്കിൽ ഈവൻ റഷ്യയുടെ പൊസിഷനിലും അല്ല. അമേരിക്കയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് ചൈനയ്ക്കോ അല്ലെങ്കിൽ റഷ്യക്കോ കിട്ടുന്ന മുൻതൂക്കം ഇന്ത്യക്ക് കിട്ടില്ല. കാരണം ഇന്ത്യ ഈ രണ്ട് രാജ്യങ്ങളെക്കാൾ കുറച്ച് കൂടുതൽ അമേരിക്കയുമായിട്ട് ഡിപ്പെൻഡഡ് ആണ്. ഒരു പത്ത് കൊല്ലം മുമ്പേ ചൈന എങ്ങനെയായിരുന്നു അമേരിക്കയുമായിട്ട് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡഡ് ആയിരുന്നു, അതുപോലെ തന്നെയാണ് ഈവൻ ഇന്ന് ചൈനയ്ക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ റെയർ എർത്ത് മിനറൽസ് ഉൾപ്പെടെയുള്ളവയ്ക്ക് ആ ഒരു മേഖലയിൽ ചൈനയ്ക്ക് ഒരു ആധിപത്യമുണ്ട്, അതിന്റെ കൺട്രോൾ ചൈനയ്ക്കുണ്ട്. അത് അമേരിക്കയ്ക്ക് ആവശ്യമാണ് അവരുടെ ആയുധങ്ങൾ പോലും നിർമ്മിക്കുന്നതിന്. അതുകൊണ്ടാണ് ചൈനയെ വല്ലാതെ trump തൊടാത്തതും. മാത്രമല്ല അമേരിക്കൻ കമ്പനികളുടെ പ്രോഡക്റ്റുകളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചൈനയിലാണ്. അപ്പൊ ചൈനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ചൈനീസ് എക്കണോമി ക്ലാഷ് ആയാൽ അത് അമേരിക്കൻ എക്കണോമിയെ ബാധിക്കുമെന്നത് trump നേരത്തെ അഞ്ഞൂറ് ശതമാനം വരെ നികുതി ചൈനയുടെ മേൽ ചുമത്തിയ സമയത്ത് അമേരിക്ക തിരിച്ചറിഞ്ഞതാണ്. അങ്ങനെയാണ് അമേരിക്ക അതിൽ നിന്ന് പിൻവാങ്ങുന്നത്. പക്ഷെ ഇന്ത്യയുടെ കേസിൽ ഇന്ത്യ വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ ചൈനയുടെ അത്ര വളർന്നിട്ടില്ല. നമ്മൾ ചൈനയുടെ അത്ര വളരാത്തതിന്റെ കാരണക്കാരൻ നരേന്ദ്രമോദി ആണോ? ഇന്ത്യക്കും ചൈനയ്ക്കും ഒരേ അവസരമാണ് ലോകത്തിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന അഥവാ കമ്മ്യൂണിസ്റ്റ് ചൈന ഉണ്ടാവുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും ജി ഡി പി ഒരേപോലെ ആയിരുന്നു. കടുത്ത തീവ്രമായ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോട് കൂടിയിട്ട് ചൈന അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ക്യാപിറ്റലിസത്തെ പുണർന്ന രാജ്യമാണ്. അതുകൊണ്ടാണ് ചൈന ഇന്ന് ഈ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എക്കണോമിയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഒരു നരസിംഹ റാവു വരുന്നത് വരെയും സോഷ്യലിസ്റ്റ് എക്കണോമി ഫോളോ ചെയ്ത ഇന്ത്യയുടെ ഭരണാധികാരികളുടെ ഭാഗത്ത് തന്നെയാണ് വീഴ്ച.
അപ്പൊ മുൻകാലങ്ങളിലെ ഭരണാധികാരികൾക്ക് പറ്റിയ വീഴ്ചകൾ കൊണ്ടാണ് ഒരേ ലെവലിൽ നിന്നിരുന്ന രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ന് ഇത്രയും വളർന്നതും നമ്മളിപ്പോ അവരുടെ പുറകെ ആമ എഴയുന്നത് പോലെ എഴഞ്ഞുകൊണ്ടിരിക്കുന്നതും. പക്ഷെ നമ്മുടെ യാത്ര നമ്മൾ എവിടെ നിർത്തുന്നില്ല എന്നതാണ് പോസിറ്റീവായിട്ടുള്ള സൈൻ. അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിന് നമ്മളിതാ ചൈന അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് തള്ളിമറിക്കരുത്. ചൈനീസ് പ്രസിഡന്റ് അമേരിക്ക അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത് നമ്മളുമായിട്ട്. ഇറാന്റെ ഭരണാധികാരി അമേരിക്കയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടലുള്ളതാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ശത്രുക്കളാണ്. അതുകൊണ്ട് ഇറാൻ എന്തും പറയാം. ഇറാനിൽ കയറി അമേരിക്ക ആക്രമണം പോലും നടത്തിയതാണ്. ഇറാന്റെ എക്കണോമി ഒന്നും ഒരു പ്രതീക്ഷ നൽകുന്നതല്ല. ഉത്തര കൊറിയയുടെ കാര്യം പറഞ്ഞാൽ ചൈനീസ് എക്കണോമിയെയും അതുപോലെ റഷ്യൻ വെപ്പൺസിനെയും ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളുടെയും ഒരു പ്രോക്സി സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് അവർക്ക് എന്തും പറയാം ട്രംപിനെ. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറാണ്. അപ്പൊ നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിച്ചാലേ വളരാൻ പറ്റൂ. ഇല്ലെങ്കിൽ മറ്റൊരു നോർത്ത് കൊറിയ ആയിട്ട് നിൽക്കാം. എന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അമേരിക്ക വെല്ലുവിളിക്കുക, ആരെയും വെല്ലുവിളിക്കുക, നമ്മൾ ആരും വന്ന് മൂക്കിലൊന്നും വലിച്ചു കയറ്റില്ല. നമ്മുടെ കയ്യിലുണ്ട് വലിയ മിസൈലുകളും ആയുധങ്ങളും ഒക്കെ. പക്ഷെ നമുക്കൊരിക്കലും എക്കണോമിക് പവർ ആവാൻ പറ്റില്ല. അപ്പൊ ഇത് പരമമായ ഒരു യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദി സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങളെ പോലും അദ്ദേഹം വേണ്ടെന്ന് വെക്കുകയാണ്, അല്ലെങ്കിൽ അതുപോലും പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. ഇവിടെ നരേന്ദ്രമോദി trump ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എഗ്രിമെന്റിൽ പോയി സൈൻ ചെയ്യണമെന്നാണോ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവർ പറയുന്നത്? അങ്ങനെ ഒരു കരാറിൽ modi ഒപ്പുവെക്കില്ല. ഒരുപക്ഷെ മുൻ ഭരണകൂടങ്ങൾ അമേരിക്കയുടെ മുമ്പിൽ വഴങ്ങി കൊടുത്തിട്ടുണ്ടാവും. നരേന്ദ്രമോദി അങ്ങനെയല്ല. modi അങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെക്കില്ല. ഇനി രണ്ടാമത് ഇതിനകത്ത് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു പ്ലാൻ ഉണ്ട്. ഇന്ത്യയുടെ കാർഷിക മേഖലയിലേക്ക് അമേരിക്കൻ കമ്പനികൾക്ക് നമ്മുടെ വിപണി തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അടുത്ത കർഷക പ്രക്ഷോഭം തയ്യാറായിരിക്കുകയാണ്. ഒരു സംശയം അതിനകത്ത് വേണ്ട. ഇന്ത്യയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വിദേശികൾ പല രീതിയിൽ പരിശ്രമിക്കും. അതിലൊന്ന് കർഷകരെ ഇളക്കി വിടുക, രണ്ട് നമ്മൾ ഡൽഹിയിലൊക്കെ മുൻപ് കണ്ടതുപോലെ വിദ്യാർത്ഥികളെ ഇളക്കി വിടുക. വിദ്യാർത്ഥികളെയും കർഷകരെയും ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കാത്തിരിക്കുകയാണ് ഡീപ് സ്റ്റേറ്റ്. നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കി അവർക്ക് താല്പര്യമുള്ള കോമാളിയായ ഒരാളെ അധികാരത്തിലേക്ക് എത്തിക്കണം, ആ സെലൻസ്കിയെ പോലത്തെ ഒരാളെ. എന്നിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം പറ്റിയാൽ ഉണ്ടാക്കണം. അങ്ങനെ അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള ഒരു രാജ്യമാക്കി അവരുടെ ഒരു മറ്റൊരു ഒരു വെസൽ സ്റ്റേറ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം, ഡീപ് സ്റ്റേറ്റിന്റെ ആഗ്രഹം. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ട്രംപിന്റെ കോള് സ്വീകരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചു വിളിച്ച് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇന്ന് മോദിയെ വിമർശിക്കുന്ന അതേ ആളുകൾ തന്നെ പറയും സായിപ്പിനെ കണ്ടപ്പോൾ കാല് പിടിച്ചു, മറ്റേ ഷൂ നക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ മ്ലേച്ഛമായ കമന്റുകൾ ഇടുന്ന മനുഷ്യരുണ്ട്. ഇവരുടനെ തന്നെ അത് പറഞ്ഞുകൊണ്ട് വരും. അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. നമുക്ക് നൂറ് ശതമാനം ആളുകളെയും ഇതുപോലെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടൊന്നും ജനാധിപത്യ രാജ്യങ്ങളിൽ ഭരണം നടത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെയാണ് അത്. ഇനിയിപ്പോ അമേരിക്ക അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്തുമെന്ന് പറഞ്ഞാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആത്മാഭിമാനം മാത്രമല്ല, ഒരു തവണ യു എസിന്റെ ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ നമ്മൾ ഒരു കാരണവശാലും പിന്നെ നമുക്കൊരു മുന്നേറ്റം ഉണ്ടാവില്ല. അമേരിക്കയുടെ അടിമയായി തന്നെ കിടക്കേണ്ടി വരും. ഇപ്പൊ അമേരിക്കയുടെ കൂടെ നിന്ന് വികസിച്ചു എന്ന് പറയുന്ന രാജ്യങ്ങൾക്കൊക്കെ പരമാധികാരം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഇപ്പൊ ഡെൻമാർക്കിന്റെ കാര്യം തന്നെ എടുക്കാം. നാറ്റോ മെമ്പറാണ്, അമേരിക്കയുടെ ഒരു ഒരു വെസൽ സ്റ്റേറ്റ് ആണ് യൂറോപ്യൻ യൂണിയനകത്തുള്ള. ആ ഡെൻമാർക്കിന്റെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന് trump പറയുമ്പോൾ എവിടെയാണ് ഇതിൽ ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യത്തിനൊരു വാല്യൂ അമേരിക്കൻ ഭരണകൂടം കൊടുക്കുന്നത്? കാനഡയെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ട് ക്ഷണിക്കുക, വെനസ്വേലയിലെ പ്രസിഡന്റിനെ പിടിച്ചോണ്ട് പോവുക, മെക്സിക്കോ കൂടുതൽ കളിച്ചാൽ നിങ്ങൾക്ക് ഈ ഗതി വരുമെന്ന് പറയുക. ഇങ്ങനെ മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിന് അമേരിക്ക ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. അമേരിക്കയുടെ കൂടെ നിന്ന് വികസിച്ചിട്ടുള്ള രാജ്യങ്ങൾ എടുത്താൽ ഇപ്പൊ ജപ്പാൻ ആയിക്കോട്ടെ, സൗത്ത് കൊറിയ ആയിക്കോട്ടെ, ഏഷ്യയിലെ രണ്ട് എക്സാമ്പിൾസ് ആണല്ലോ. ഈ രണ്ട് രാജ്യങ്ങൾക്കും പരമാധികാരമുണ്ടോ? ഇല്ല. ഈ രണ്ട് രാജ്യങ്ങളും ഭയങ്കരമായിട്ട് അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങളാണ്. ഈവൻ അമേരിക്ക മിലിറ്ററി പോലും ഈ രാജ്യങ്ങളിലുണ്ട്. അപ്പൊ അത്രയും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ് ഇവര്. അതുകൊണ്ട് അമേരിക്ക പറയുന്നത് കേട്ട് നിന്നാൽ വികസിക്കാം. ആ ഒരു വികസനമാണ് സൗത്ത് കൊറിയയിലും ജപ്പാനിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് വേണ്ടത് ആ വികസനമല്ല, നമുക്ക് പരമാധികാര രാഷ്ട്രമായിട്ട് തുടരാൻ കഴിയണം. അല്ലാതെ അമേരിക്കയുടെ ഒരു ഒരു സാമന്ത രാജ്യമായിട്ട് ഇന്ത്യക്ക് നിൽക്കണ്ട. ഇന്ത്യ സ്വയം പര്യാപ്തതയുള്ള ഒരു പരമാധികാര രാഷ്ട്രമാകാനാണ് ശ്രമിക്കുന്നത്. മൾട്ടി പോളാർ വേൾഡിലെ ഒരു പവർ ആകാനാണ് ശ്രമിക്കുന്നത്. അവിടെ അമേരിക്കയുടെ ഡിമാൻഡിനനുസരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി ഒപ്പിട്ടിട്ട് കിട്ടുന്ന ഒരു സൗഭാഗ്യങ്ങളും നമുക്ക് ആവശ്യമില്ല. അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ഒരു സാഹചര്യവും നമുക്കില്ല. ഇവിടെ കുറെ ആളുകൾ കിടന്ന് തുള്ളുന്നുണ്ട്, അതാ trump പറഞ്ഞിട്ട് modi ഒപ്പിട്ടില്ല, വിദ്യാഭ്യാസമില്ല. ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞ് ഇന്ന് കളിയാക്കുന്നവർ കേരളത്തിലെ ഇതുവരെ ഭരിച്ച മുഖ്യമന്ത്രിമാരുടെയും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇതുവരെ പ്രധാനമന്ത്രിമാരായിട്ടിരുന്ന മനുഷ്യന്മാരുടെയൊക്കെ വിദ്യാഭ്യാസത്തെയൊക്കെ പരിശോധിച്ചിട്ട് തന്നെയാണോ ഈ ഡയലോഗൊക്കെ പറയുന്നത്? നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെ ആയാലും modi അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഇന്ത്യ ഇന്ന് എത്തി നിൽക്കുന്നത് ലോകത്തെ നാലാമത്തെ ജി ഡി പി, ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള രാജ്യമായിട്ടാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ നിന്ന് ഇരട്ടിയിലധികമായിട്ട് ഇന്ത്യൻ എക്കണോമിയെ വളർത്തിയിട്ടുണ്ട് ഉള്ള വിദ്യാഭ്യാസം വെച്ചിട്ട്. ഇപ്പൊ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ ഭരിച്ചപ്പോൾ ഇന്ത്യ പത്താം സ്ഥാനത്തും പതിനഞ്ചാം സ്ഥാനത്തും ഒക്കെ ആയിരുന്നു എക്കണോമിയുടെ കാര്യത്തിൽ. ഇന്ന് നാലാമത്തെ പൊസിഷനിൽ വിദ്യാഭ്യാസം ഇല്ല എന്ന് നിങ്ങൾ പറയുന്ന ഒരാൾ ഭരിച്ചപ്പോൾ ഇപ്പോൾ എത്തിയില്ലേ? അപ്പൊ അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. നരേന്ദ്രമോദി എവിടെയും വിശ്വഗുരുവാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഞാനാണ് വിശ്വഗുരു എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. നിങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ആ പേര് പറഞ്ഞ് കളിയാക്കുന്നത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് സ്വന്തം രാജ്യത്തെയാണ് കളിയാക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കി കൊടുക്കണമെന്നാണ് കുറെ ആളുകൾ പറയുന്നത്. അതിന്റെ ഒരു ആവശ്യവുമില്ല. ഇന്ത്യ ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡീൽ ഒപ്പിട്ടാൽ മതി. ട്രംപിന്റെ ഇഷ്ടത്തിനുള്ള ഡീൽ ഉണ്ടാക്കി വെച്ചാൽ trump അതിൽ നോക്കി അവിടെ ഇരുന്നോട്ടെ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കേണ്ട സമയമാണ്. രാജ്യത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കേണ്ട സമയമാണ്. അമേരിക്കയുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കാത്തതിന്. ഇവിടെ നരേന്ദ്രമോദി നാല് ഡയലോഗ് അടിക്കുന്നതിലല്ല കാര്യം. ഇപ്പോ വെനസ്വേലയിലെ പ്രസിഡന്റിനെ പിടിച്ചോണ്ട് പോയപ്പോ ചൈനയും ഇറാനും ഉത്തര കൊറിയയും റഷ്യയും ഒക്കെ അങ്ങ് വലിയ വായ്ത്താളം അടിച്ചല്ലോ. എന്നിട്ട് എന്ത് ചെയ്തു?
വെനസ്വേലൻ പ്രസിഡന്റിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ചെറു വിരൽ അനക്കാൻ പറ്റുമോ? ധൈര്യമില്ല അവർക്കൊന്നും, നട്ടെല്ലില്ല അവർക്കൊന്നും. വാചകമടി മാത്രമേ ഉള്ളൂ. അവിടെ ഇന്ത്യ വാചകമടിക്കുകയല്ല, മറിച്ച് ഇന്ത്യ സൈലന്റ് ആയിട്ട് ചെയ്യാനുള്ളത് ചെയ്യും. അതാണ് ഇത്രയും കാലവും കാട്ടിയിട്ടുള്ളത്. വാചകമടിയിലല്ല കാര്യം. ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യക്ക് ആവശ്യമുള്ളത് ചെയ്യേണ്ട സമയത്ത് ചെയ്യും. വാചകമടിക്കുന്ന പാകിസ്ഥാൻ വാചകമടിക്കുന്നില്ലേ, അത് ചെയ്യും ഇത് ചെയ്യും, അതുപോലെയൊക്കെ ഉള്ളൂ ചൈനയുടെയൊക്കെ ഡയലോഗ്. അമേരിക്കയെ പോയി പിടിച്ച് മൂക്കി കയറ്റിയോ ചൈനീസ് ഭരണകൂടം, അല്ലെങ്കിൽ അമേരിക്കയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയോ? ഇതിനൊന്നും കഴിവില്ലെങ്കിൽ എന്തിനാണെന്നേ വാചകം അടിച്ചത്? അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇന്ത്യ അതിന് പോകുന്നില്ല. ഇന്ത്യ ആ വാചക കസർത്തിന് പോകുന്നില്ല. പകരം ഇന്ത്യ ഇന്ത്യയുടെ വളർച്ചയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അത്ര തന്നെ. മറ്റൊരു വീഡിയോ വീണ്ടും വരാം.